സോഷ്യൽ മീഡിയ നോക്കിയിട്ട് റിപ്പോർട്ടിങ് പോയ ഏരിയയാണിത്.
ഇതിനിടയ്ക്ക് ഹർഷീബ്, ഇപ്പോൾ ആ വിമാനം തകർന്നതിന്റെ ദൃശ്യങ്ങൾ കാണുകയാണ്. വിമാനം പറന്നു പറന്നു വരുന്ന ദൃശ്യങ്ങളാണ്, ദുരന്തത്തിന്റെ ദൃശ്യങ്ങൾ. പറന്നുയർന്ന് രണ്ട് മിനിറ്റിനകം അപകടം സംഭവിച്ചു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. സായികുമാർ വിവരങ്ങളുമായി. സായികുമാർ, ദുരന്തത്തിന്റെ മറ്റൊരു ഭാഗത്തുനിന്നുള്ള വീഡിയോ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണിപ്പോൾ. വിമാനം പറന്നുയർന്ന് താഴേക്ക് വന്ന് പതിക്കുന്നു, തീഗോളമായി മാറുന്നു. അധിക സമയം എടുത്തിട്ടില്ല, ഈ പറഞ്ഞതുപോലെ രണ്ട് മിനിറ്റ് അല്ലേ?
തീർച്ചയായും വളരെ വേഗത്തിൽ, നേരത്തെ ആ രക്ഷപ്പെട്ടയാൾ പറഞ്ഞതുപോലെ എല്ലാം വളരെ പെട്ടെന്ന് സംഭവിച്ചൊരു ദുരന്തം എന്ന് തന്നെ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. ടേക്ക് ഓഫ് മുതലുള്ള ആ ദൃശ്യങ്ങളാണ് സ്മൃതി. ഇത് വളരെ പെട്ടെന്ന് തന്നെ വിമാനം ഉയർന്നു പൊങ്ങി ആ സമയത്ത് തന്നെ അവിടെ തകർന്നു വീഴുകയും അതിനുശേഷം അതിൻ്റെ ദുരന്തം മുഴുവനും വ്യക്തമാക്കുന്ന രീതിയിലാണത് പൊട്ടിത്തെറിക്കുന്നത്. വലിയൊരു അഗ്നിഗോളമായി ആ വിമാനം മാറുകയാണ്. ഇപ്പോൾ ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാകും. ഇപ്പോൾ അത് ചെറിയ രീതിയിൽ ഉയർന്നു പൊങ്ങി വളരെ പെട്ടെന്ന് തന്നെ അവിടെയുള്ള കെട്ടിടത്തിലേക്ക് ഇടിച്ചിറങ്ങുകയാണ്. അതിനുശേഷം ആ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്ന് മുഴുവനായും വെളിവാകുന്ന രീതിയിൽ വലിയൊരു തീഗോളമായ ആ വിമാനം മാറുകയാണ്. അതാണ് ഇത്ര വലിയൊരു ദുരന്തത്തിലേക്കും കലാശിച്ചത്. ഇതാ ഇപ്പോൾ ആ കെട്ടിടത്തിലേക്ക് അത് ഇടിച്ചിറങ്ങുകയാണ്. ഇപ്പോൾ ആ ദൃശ്യം, ഇനി വരുന്ന ദൃശ്യമാണ് ആ ദുരന്തത്തിന്റെ ഏറ്റവും ഭീകരത വ്യക്തമാകുന്നത്. വലിയൊരു അഗ്നിഗോളമായി അത് പൊട്ടിത്തെറിക്കുകയാണ്. ആ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെയുള്ള ഒരു വലിയ ദുരന്തം, വലിയൊരു പൊട്ടിത്തെറി അവിടെ സംഭവിക്കുകയാണ്.
അതാണ് ഇന്ധനം കൂടുതലുള്ളതാണ്, ഇന്ധനം കൂടുതലുള്ളത് കൊണ്ടാണ് പെട്ടെന്ന് തീ പിടിച്ചത് എന്നുള്ള വിവരം കൂടി വരുന്നുണ്ട്.
അതാണ് ഇത്ര വലിയൊരു ദുരന്തമായി മാറിയത്.
ഇതൊന്നും നമുക്ക് ഇപ്പോൾ സ്ഥിരീകരിക്കാവുന്നല്ല, ഇപ്പോൾ പുറത്തു വരുന്ന സൂചനകളായി വരുന്ന ചില കാര്യങ്ങളാണ്. ഇന്ധനം കൂടുതലുണ്ടായതുകൊണ്ട് പെട്ടെന്ന് ഈ ദുരന്തത്തിന്റെ ആഘാതം കൂടി എന്ന അടക്കമുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്.
തീർച്ചയായും അതിനും സാധ്യതയുണ്ട് സ്മൃതി. കാരണം ഇത് ഡൽഹിയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് വന്ന് ഇന്ധന ടാങ്ക് ഫുള്ളാക്കിക്കൊണ്ട് ഇനി ലണ്ടനിലേക്ക് പറക്കേണ്ടിയിരുന്ന വിമാനമാണ്. അതുകൊണ്ട് ഇന്ധന ടാങ്ക് ഫുള്ളായിരുന്നു. അത്രയധികം ഇന്ധനം ആ വിമാനത്തിൽ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഇന്ധനം നിറച്ചൊരു വിമാനം കൂടിയാണ്. സ്വാഭാവികമായും ആ ഇന്ധനത്തിന്റെ തോത് വളരെ അധികമായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു ദുരന്തത്തിന്റെ വ്യാപ്തി കൂടിയത് എന്നതടക്കമുള്ള റിപ്പോർട്ടുകളുണ്ട്. നമുക്ക് എന്തായാലും അതിലടക്കമുള്ള പരിശോധനകൾ ഇനി കണ്ടെത്തലുകളൊക്കെ നടക്കേണ്ടതുണ്ട്. ഇപ്പോൾ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ അപകട സ്ഥലത്തുണ്ട്. അദ്ദേഹം അവിടുത്തെ സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയാണ്. നേരത്തെ വ്യോമയാന മന്ത്രി പറഞ്ഞതുപോലെ അദ്ദേഹം എത്തിയതിനു ശേഷം പരിശോധനകൾ ഉണ്ടാകും, അടിയന്തര യോഗം ചേരും, അതിനുശേഷം തുടർ നടപടികളൊക്കെ ഉണ്ടാകും. പരിക്കേറ്റ ആളുകളുടെ ജീവൻ, അതാണ് ഇനി ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ വിമാനത്തിലുണ്ടായിരുന്ന ആ മുഴുവൻ ആളുകളുടെയും ജീവൻ തങ്ങൾക്ക് വളരെ വിലപ്പെട്ടതാണ്. മുൻ മുഖ്യമന്ത്രി Vijay Roopani അടക്കം ആ വിമാനത്തിലുണ്ടായിരുന്നു. അതോടൊപ്പം ഈ പരിക്ക് പറ്റിയ കെട്ടിടത്തിലുണ്ടായിരുന്ന ആളുകൾ എല്ലാവരുടെയും ജീവൻ രക്ഷിക്കുക എന്നുള്ളതിനാണ് പ്രഥമ പരിഗണന. അതിനുശേഷമായിരിക്കും ഈ അന്വേഷണം എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ള വിശദമായ പരിശോധനകളിലേക്ക് നീങ്ങുക. ഇപ്പോൾ എന്തായാലും നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഈ അപകടം എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത് എന്നുള്ളതിൻ്റെ നേരത്തെ വന്ന ദൃശ്യങ്ങൾക്ക് പുറമെ ഇപ്പോൾ പുറത്തു വന്നൊരു ദൃശ്യങ്ങളാണ്. വളരെ പെട്ടെന്ന് ടേക്ക് ഓഫ് കഴിഞ്ഞ് വളരെ പെട്ടെന്ന് തന്നെ ഈ വിമാനം താഴ്ന്നു പോവുകയും ആ കെട്ടിടത്തിലേക്ക് ഇടിച്ചിറങ്ങുകയുമാണ്. ആ ദുരന്തത്തിന്റെ വ്യാപ്തി പൂർണ്ണമായും വ്യക്തമാകുന്ന രീതിയിൽ വലിയൊരു പൊട്ടിത്തെറിയാണ് അവിടെ സംഭവിക്കുന്നത്. ആ പൊട്ടിത്തെറിയിലാണ് ഇത്ര വലിയ ഒരു ദുരന്തം, ഇത്രയധികം ജീവനുകൾ നഷ്ടപ്പെട്ടത്. ആ കെട്ടിടങ്ങൾ, രണ്ട് കെട്ടിടങ്ങൾ പൂർണ്ണമായും തകർന്നത് ഈ ഇടിയുടെ ആഘാതത്തിലാണ്, ഈ പൊട്ടിത്തെറിയുടെ ആഘാതത്തിലാണ്. ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വിമാന ദുരന്തങ്ങളിലൊന്നായി ഇത് മാറിയതും ആ പൊട്ടിത്തെറിയിലൂടെയാണ്. സ്മൃതി, ഇപ്പോൾ ഒരാൾ മാത്രമാണ് ആ യാത്രക്കാരിൽ രക്ഷപ്പെട്ടത്. അദ്ദേഹത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളും ഇനി വളരെ നിർണായകമാണ്. പക്ഷെ അദ്ദേഹം പോലും പറയുന്നത് ഒരു നിമിഷം കൊണ്ട് എല്ലാം സംഭവിച്ചു എന്നാണ്. തനിക്ക് ഓർമ്മയുള്ളത് വളരെ പെട്ടെന്ന് വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നു, പിന്നീട് തനിക്കൊന്നും ഓർമ്മയില്ല. വളരെ പെട്ടെന്നൊരു പൊട്ടിത്തെറിയാണ്. എമർജൻസി എക്സിറ്റിലൂടെ തെറിച്ചു വീണ് തന്നെ ആരൊക്കെയോ എടുത്ത് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. തൻ്റെ സഹോദരനെ ഇപ്പോൾ കാണാനുമില്ല. അദ്ദേഹം ഇന്ത്യൻ പൗരനാണെങ്കിലും വർഷങ്ങളായി ലണ്ടനിൽ താമസമാക്കിയിട്ടുള്ള ഒരാളാണ്. സഹോദരനോടൊപ്പം അങ്ങോട്ടേക്ക് മടങ്ങിപ്പോവുകയായിരുന്നു. ആ സമയത്താണ് ഈ അപകടമുണ്ടായത്. ഈ ദുരന്തം ബാക്കി വെച്ച നിലവിൽ ലഭ്യമാകുന്ന വിവരങ്ങൾ പ്രകാരം ഒരേ ഒരാൾ, ആ ഒരു അത്ഭുത രക്ഷപ്പെടൽ കൂടി എന്ന് നമുക്ക് നിസ്സംശയം പറയാവുന്ന രീതിയിൽ അദ്ദേഹം മാത്രമാണ്.
അത്ഭുത മനുഷ്യൻ എന്ന് വേണമെങ്കിൽ രമേശ് വിശ്വേഷ് കുമാറിനെ ഈ ഘട്ടത്തിൽ വിശേഷിപ്പിക്കാം.
അതെ.
ബ്രിട്ടീഷ് പൗരത്വമുള്ള ഇന്ത്യക്കാരൻ രമേശും രമേശിന്റെ സഹോദരനും കൂടി ബ്രിട്ടനിലേക്ക് മടങ്ങുമ്പോഴാണ്, ലണ്ടനിലേക്ക് മടങ്ങുമ്പോഴാണ് ഈ അപകടം സംഭവ സംഭവിച്ചിരിക്കുന്നത്. ഇതിന്റെ സീറ്റ് നമ്പർ പതിനൊന്ന്, സീറ്റ് നമ്പർ പതിനൊന്നിൽ നിന്നുള്ള ഏക യാത്രക്കാരൻ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ വലിയ പരിക്കുകളേ ഇല്ലാതെ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്.